അപ്പോൾ ചിത്രദുർഗ കോട്ടയുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതാണ് കോട്ടവാതിൽ, പഴയ കോട്ടവാതിലാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് മ്യൂസിയമൊക്കെ ഇങ്ങോട്ടാണ്. അപ്പോൾ ഇതാണ് ചിത്രദുർഗ ദേവിയുടെ ആ രൂപം. അപ്പോൾ ഇതാണ് കോട്ടയിലേക്കുള്ള വഴി. ഇതിന്റെ മുമ്പിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്നതാണ് കോട്ട. ഏകദേശം 1 കിലോമീറ്റർ കൂടി ഇനി യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ കോട്ടയ്ക്കുള്ളിലെ പഴയ വീടുകളാണിത്. പഴയ വീടുകളും പുതിയ വീടുകളുമൊക്കെയാണ്. അപ്പോൾ നമുക്ക് കോട്ടയിലേക്ക് പോവാം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് ചിത്രദുർഗ കോട്ട. അപ്പോൾ കോട്ടയ്ക്കുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കോട്ട പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് കയറിയതിന് ശേഷം രണ്ട് ചെറിയ ടേണിങ്ങുകൾ കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ കോട്ടയുടെ പ്രധാന ഭാഗത്തേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അന്നത്തെ കാലത്തെ കോട്ടയുടെ ഇതുപോലുള്ള കോട്ടകളുടെ ഏകദേശം ഒരേ സ്റ്റൈലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള കോട്ടകൾ പോലെ തന്നെയാണ്. ഇതുപോലെ തന്നെ കോട്ടകൾ ചുറ്റി വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. അങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കോട്ടയുടെ പ്രധാന കവാടം ദേ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതിന്റെ കോട്ടയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് നോക്കിയിട്ട് നമുക്കകത്തേക്ക് കയറാം. അപ്പോൾ ഈ കോട്ടയ്ക്കുള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ചിത്രദുർഗയുടെ സൈഡിലുള്ള മലനിരകളാണ് കാണാൻ പറ്റുക. അവയുടെ മുകളിലൊക്കെ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് കാണാം. വിൻഡ് മില്ല് സിസ്റ്റമാണ് ഇവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടയുടെ പ്രധാന ജലസ്രോതസ് എന്നാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ഈ കോട്ടയ്ക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടയുടെ മുകൾ ഭാഗങ്ങളിലും ധാരാളം ജലസ്രോതസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയുടെ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ വലിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നതിന് മുമ്പ് ചിത്രദുർഗയുടെ അങ്ങേ അറ്റം വരെ നമുക്ക് കാണാൻ പറ്റും.
നിറച്ചും മലനിരകളാണ്. മലനിരയിൽ കൂടി ഒരാൾ നടന്നാൽ പോലും ഈ കോട്ടയുടെ മുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അവിടുന്ന് ഒരാൾ മൂവ് ചെയ്താൽ ഇവിടുന്നുള്ളവർക്ക് കൃത്യമായിട്ട് അയാളെ കാണാനും ശത്രുവിനെ വകവരുത്താനും സാധിക്കുന്ന രീതിയിലുള്ള ഒരു കോട്ടയാണിത്. ഏറ്റവും ബലവത്തായ ഒരു കോട്ട തന്നെയാണ് ചിത്രദുർഗ കോട്ട. മൊത്തമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന കോട്ടയാണ്. അതിന് താഴെ തന്നെ 12 വാതായനങ്ങളാണ് തുറക്കപ്പെടുന്നത്. അതായത് നമുക്ക് വാച്ച് ടവറായിട്ട് 12 എണ്ണമുണ്ട് വൺ സൈഡ്. അതുപോലെ തന്നെ അടുത്ത ലെവലിൽ വീണ്ടും ഒരു 8 എണ്ണമുണ്ട്. അതുപോലെ തന്നെ തുരങ്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്തെ തുരങ്കങ്ങളും നെയ്യ് ശേഖരിക്കാനും എണ്ണ ശേഖരിക്കാനും ഒക്കെയുള്ള അറകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്താണ് നെയ്യൊക്കെ, അതായത് അമ്പുകളിൽ തീ കത്തിച്ച് അമ്പ് വായിക്കാനുള്ള തീ കത്തിക്കുന്നത് നെയ്യൊഴിച്ചായിരുന്നു അന്ന് കത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ശത്രുക്കൾക്കെതിരെ പോരാടിയിരുന്നത്. അതിനുള്ള അറകളാണ് ഇപ്പം ഞാൻ കാണിച്ച ഒരറയാണ്. അങ്ങനത്തെ ഒരുപാട് അറകൾ, അതുപോലെ തന്നെ നെയ്യ്, അതുപോലെ തന്നെ വിളക്ക് കത്തിക്കാനുള്ള ഇത്, അതെല്ലാം ശേഖരിക്കാനുള്ള സ്ഥലങ്ങൾ ഈ കോട്ടയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. ഇതാണ് ബാണശങ്കരി ടെമ്പിള്. ഇത് ഗുഹയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ കാണുന്ന പാറയുടെ അടിയിൽ ഗുഹയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പിന്നീട് റീകൺസ്ട്രക്ഷൻ ചെയ്തതാണ്. ആ വെളിയിൽ വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്ന ഭാഗം അത് ആ പാറയെ ബലവത്താക്കാൻ വേണ്ടി പിന്നീട് ചെയ്തതാണ്. കുഞ്ഞിയെ കൊണ്ടുവരാൻ ഒരു നിവൃത്തിയുമില്ല, കാരണം ഇതിൻ്റെ അകത്ത് ഡോഗ്സ് അലൗഡ് അല്ല. പക്ഷേ വഴിയിൽ നമ്മൾ ധാരാളം നായ്ക്കളെ കണ്ടിരുന്നു. ഒരുപാട് പേര് രാവിലെ മോർണിംഗ് വാക്കിന് പഗ്ഗിനെയും മറ്റ് പല ബ്രീഡിലുള്ള നായ്ക്കളെയുമായിട്ട് പോകുന്നത് കണ്ടു. അമേരിക്കൻ ബുള്ളി, പിന്നെ പോർച്ചുഗീസ് ബുള്ളി, അങ്ങനെ കുറേ നായ്ക്കളെ കൊണ്ടുപോകുന്നത് കണ്ടു. ഗ്രൈൻഡിങ് സ്റ്റോൺസ്, ഇതാണ് ഇവിടുത്തെ കല്ലുകൾ, ഈ ധാന്യങ്ങൾ പൊടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ സെൻട്രൽ ധാന്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് ദേ ഈ കാണുന്ന കല്ലിൻ്റെ ഇടയിലേക്ക് കമ്പുകൾ കയറ്റി വെച്ചിട്ട് അത് കറക്കി ധാന്യം പൊടിക്കുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ 4 എണ്ണമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോവാണ്.
അന്നത്തെ കാലത്തെ കണ്ടുപിടുത്തങ്ങളാണ് ഇന്നത്തെ ഗ്രൈൻഡറുകളൊക്കെയായി മാറിയിരിക്കുന്നത്. ഇത് പൊടിഞ്ഞ് താഴേക്ക് വീഴും. അത് വെള്ളമൊഴിച്ചാണോ എന്നറിയില്ല, വെള്ളമൊഴിച്ചല്ല, അത് വെള്ളം ഒഴുകി കിടക്കുന്നതാണ്. അങ്ങനെ 4 ഗ്രൈൻഡിങ് സ്റ്റോൺസാണ് ഇവിടെയുള്ളത്. 1, 2, 3, 4. ഈ കല്ലൊക്കെ എടുത്ത് വെച്ചവരെയാണ് സമ്മതിക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഓരോ കമ്പുകളിട്ടിട്ട് അത് കറക്കുന്നതാണ് രീതി. മുകളിൽ നിന്ന് താഴേക്ക് ഇത് ധാന്യങ്ങൾ ഇട്ട് കൊടുക്കും. എന്നിട്ടിത് കറക്കുമ്പം അത് പൊടിഞ്ഞ് താഴേക്ക് വീഴും. അങ്ങനെയായിരുന്നു സിസ്റ്റം. താഴെ നിന്നത് ശേഖരിക്കുക. കാരണം ഈ കോട്ടയിലുള്ള രാജാക്കന്മാർക്കും കോട്ടയിലുള്ള പടയാളികൾക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള രീതികളാണത്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡിങ് സ്റ്റോൺസിൻ്റെ മുകളിലേക്ക് ആ പ്രദേശത്തു നിന്ന് മുകളിലേക്ക് കയറി പോന്നു. ഇതിലെ ഇനി വഴിയില്ല, ഈ ഗ്രൈൻഡിങ് സ്റ്റോൺ കാണുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ പഴയ കോട്ടയുടെ തകർന്ന ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോഴത്തെ മനോഹരമായ കൽവഴിയിലൂടെ മരങ്ങളുടെയൊക്കെ ചുവട്ടിലൂടെ നമ്മൾ യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫോർട്ടിൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോഴത്തെ നിറയെ മരങ്ങൾ, വലിയ മരങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇതാ ഒരു വലിയ ആര്യവേപ്പ് കാണാം. വലത്തുവശത്തൊരു ഒന്നല്ല രണ്ട്, ധാരാളം ആര്യവേപ്പ്, ഒന്നും രണ്ടും അല്ല. അപ്പോൾ ഇപ്പുറത്ത് മറ്റൊരു മരമുണ്ട്, അത് നല്ല ഷേപ്പുണ്ട് ആ മരം കാണാൻ, ഇതുണ്ടോ. അതുപോലെ തന്നെ ആര്യവേപ്പുകൾ, അതിൻ്റെ അടിയിലെല്ലാം കല്ലുകൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്ത് കോൺക്രീറ്റ് നിർമ്മിതികളുമുണ്ട്, കോൺക്രീറ്റ് ബെഞ്ചുകൾ. നമ്മൾ ഈ നടപ്പാതയിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. നല്ല തണുപ്പാണിവിടെ. ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലത്തോട്ട് കയറിയ നല്ല ചൂട്, ഇങ്ങോട്ട് മാറിയ നല്ല തണുപ്പുമാണ്.
അപ്പോഴത്തെ ഈ കോട്ടയുടെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും പോണ വഴിയിലെല്ലാം ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ട്. അതുകൊണ്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ഇവിടെയുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ വന്ന് ഗൂഗിൾ പേ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ സൈറ്റ് ഫുള്ളായിട്ടാണ് കയറി വരുന്നത്. അത് നമ്മൾ സാധാരണക്കാർ വന്നാൽ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ്. പക്ഷേ അവിടുത്തെ സെക്യൂരിറ്റീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ ഹെൽപ്പ് ചെയ്താണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. എനിക്ക് സിംഗിൾ ടിക്കറ്റ് ആയിരുന്നതുകൊണ്ട് അവർ പിന്നെ വേറൊരു ഗ്രൂപ്പ് വന്നപ്പോൾ അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ അവർക്ക് പൈസ കൊടുത്ത് കയറുകയായിരുന്നു. അപ്പോൾ അവർക്ക് പണി എളുപ്പമായി. കാരണം എൻ്റെ മൊബൈലിൽ പിന്നെ ഒരു ടിക്കറ്റിന് വേണ്ടി അവർ കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ. നിറയെ ചെമ്പകമാണ്, രണ്ട് കളറിലുള്ള ചെമ്പകം, ചുവപ്പുമുണ്ട് വെള്ളയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റ് ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്ന കാലമാണിപ്പോൾ. ചെടികൾ പൂക്കുന്ന കാലമാണിപ്പോൾ, വസന്തകാലം. അപ്പോൾ നമ്മൾ കോട്ടയുടെ മുകളിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ കോട്ടയുടെ മറ്റൊരു ഭാഗത്തേക്കെത്താം. അതിനു മുൻപായിട്ട് ഞാൻ മുകളിലേക്ക് പോകാമെന്ന് വെച്ചു. ഇറങ്ങി വന്നിട്ട് വലത്തോട്ട് പോകാമെന്ന് വെച്ചു. ഏറ്റവും മുകൾ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ആ കൊത്തളങ്ങളാണ്, അതായത് വാച്ച് ടവറുകളാണത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഇത് കണ്ടോ,
ಈ ಕಡೆ ಮಾರೋಡಿ ಅಂಗಡಿ ಪಕ್ಕ ಬರ್ರಿ, ಹೇಳ್ತೀನಿ. ಅಲ್ಲಿ ಮಾಡಿ ಮೆಟ್ಲು ಐತೆ ನೋಡ್ರಿ.
ഇവിടെയൊക്കെ ഓരോ പാറകൾ ചെരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, നല്ല തണുപ്പാണ് കേട്ടോ ഇതിൻ്റെ അടിയിൽ. പക്ഷേ വളരെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. കാരണം തൊട്ട് താഴെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ടെങ്കിലും നോർമൽ ആളുകൾ വന്ന് ഇവിടെ തന്നെയുള്ളൂ കാര്യങ്ങൾ സാധിക്കത്തുള്ളൂ. അത് തന്നെയാണ് കുഴപ്പം. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമുക്ക് കയറിപ്പോവാം, ഉള്ളിലോട്ട് കയറിപ്പോവാം. ഇതുണ്ടോ, ഒരു വലിയ പാറ, അതിൻ്റെ അടിയിലൂടെയാണ് ഞാൻ പോയത്. അപ്പോൾ ഈ കാഴ്ച കണ്ട് നമുക്ക് മുകളിലോട്ട് പോവാം. മേളത്തെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെയാണ് ഓയിൽ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടുത്തെ ആവശ്യത്തിനുള്ള എണ്ണ ശേഖരിച്ചിരുന്ന സ്ഥലമാണ്. അതിൻ്റെ രണ്ട് ടാങ്കുകളാണ് കാണുന്നത്. ഇത് ഒരു കല്ല്, അതായത് ഒരു വലിയ കല്ലിൽ ഒരു കൊത്തിയെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓയിൽ ടാങ്കാണ് ഇത്. ഇത് കണ്ടോ, ഇതിലാണ് എണ്ണ ശേഖരിച്ചിരുന്നത്. അതായത് യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള പന്തങ്ങളൊക്കെ കത്തിച്ചു വെക്കാനുള്ള എണ്ണ ശേഖരിച്ചിരുന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ പാറ പൊട്ടിച്ചെടുത്തിരിക്കുന്ന രീതി കണ്ടോ, തമരടിച്ചിട്ട് അത് പിളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഭാഗത്ത്, അതായത് ഹാർഡ് പോയിന്റിൽ തമരടിച്ചിട്ട് വീക്ക് പോയിന്റിനെ പൊക്കിയെടുക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോഴും ആ രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ തമരടിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഓയിൽ ടാങ്ക്. ഇത് 3 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയുമുള്ള ഒരു ഓയിൽ ടാങ്കാണ്. അതുപോലെ തന്നെ ഇത് ഒരു ചെറിയ ഓയിൽ ടാങ്കാണ്. എനിക്ക് തോന്നുന്നത് അത് വലിയ ശേഖരമായിട്ട് കരുതിയിട്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് അത്യാവശ്യത്തിനുള്ള ഓയിലെടുത്ത് മാറ്റുന്ന ഒരു രീതിയായിരിക്കണം. അത് കരിങ്കല്ലിൻ്റെ സ്ലാബിട്ട് മൂടിയിരുന്നതാണ്. ഇതിപ്പം മൂടി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തുനിന്നാണ് ഓയിൽ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കോട്ടയുടെ പല ഭാഗങ്ങളിലും കാണും. കാരണം ഇവിടെയെല്ലാം പന്തങ്ങൾ കുത്തി വെച്ചാണ് രാത്രിയിൽ ഇതിന് വെളിച്ചം കൊടുത്തിരുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഫെസിലിറ്റിയാണ് ആ ഓയിൽ ടാങ്ക്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് കാണിച്ച ആ ചെറിയ ടാങ്കുകൾ നെയ്യ് ശേഖരിക്കുന്ന ടാങ്കുകളായിരുന്നു. അപ്പോഴത്തെ നമ്മൾ വീണ്ടും മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 4 അടി നീളവും 1.5 അടി വീതിയുമുള്ള കല്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ. അതായത് ഏകദേശം ഇപ്പോൾ കോട്ടയുടെ അടിഭാഗം 4 അടിയും മുകൾ ഭാഗം വരുമ്പോൾ 3 അടിയും ആകത്തക്ക രീതിയിലാണ് ഈ കരിങ്കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ചെരുവിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പുകൾ കയറി പോകണം. മഴക്കാലത്ത് ഇതിലെ വരുന്നത് വളരെ കഷ്ടമാണ്. കാരണം ഈ പാറയിലെല്ലാം വെള്ളം കാണും, സ്ലിപ്പാകും. ഇന്നലെ മഴ പെയ്തതാണ്, അതിൻ്റെയൊക്കെയാണ് വെള്ളം കിടക്കുന്നത്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന നിർമ്മിതികളുടെ ബാക്കി പത്രമാണ്. വീണ്ടും ഇവിടെ ഒരു വാതിലിനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ വാതിലാണ്. വാതിലിൻ്റെ ആ വിചാരി ഇട്ടിരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ താഴെയും ഉണ്ടായിരുന്നിരിക്കണം. പിന്നീടിത് പുനർനിർമ്മിച്ചപ്പോൾ അതെടുത്ത് മാറ്റിയതായിരിക്കും. അല്ല, ഇവിടെ ഉണ്ട് കേട്ടോ. തേണ്ടി ഇവിടെ ഉണ്ട്. തേണ്ടി ഇതാണ് താഴത്തെ ആ ഭാഗം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്. ആ ഭാഗത്ത് കയറിപ്പോക്ക് ഇച്ചിരി പാടാണ്. നിറയെ വേപ്പാണ് കേട്ടോ. വേപ്പ് കാടാണിത്, വേപ്പ് കാടാണ്. തേക്കുംകാട് പോലെ വേപ്പ് കാട്. ഇവിടെ കേബിളിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ലൈറ്റിങ്ങും മുകളിലോട്ടുള്ള ഇതിൻ്റെ എല്ലാം പ്രൊജക്ഷൻ ലൈറ്റുകൾ കൊടുക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ വലിച്ചു കയറ്റി വന്നപ്പോഴത്തേ മുഴുവൻ സ്ലീവും പോയ വട്ടാണ് കാണുന്നത്. ഫുള്ള് സ്ലീവും പോയിരിക്കുക. ഓ, പറഞ്ഞൊരു കാര്യമില്ല, അതിൻ്റെ ഇടയിൽ കൂടെ വലിച്ചുകൊണ്ട് വരണ്ടേ. അപ്പോൾ കറക്റ്റായിട്ട് നൂർത്തെടുക്കാൻ പറ്റില്ല. സ്ലീവ് മൊത്തം പോയി. ആമഡ് കേബിളാണ്, എർത്ത് ഉള്ള കേബിള്, ഗ്ലാൻഡ് പിടിപ്പിക്കേണ്ട കേബിള്. ഇനി ഇവിടെ വന്നിട്ട് കേബിളിനെ കുറിച്ച് പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോഴത്തെ ഇവിടെ പണികൾ നടക്കുന്ന ആൾക്കാരാണിത്. അതുപോലെ തന്നെ വിസിറ്റേഴ്സ് ഉണ്ട്. കൂടുതലും കേരളത്തിലേക്ക് ശബരിമലയ്ക്ക് യാത്ര പോകുന്ന ആളുകളാണ്. താഴെ ഒരു 3-4 വണ്ടികൾ കണ്ടിരുന്നു, അയ്യപ്പൻ്റെ ചിത്രമൊക്കെ വെച്ച് അലങ്കരിച്ച വണ്ടികൾ. അപ്പോഴത്തെ ഇത് കോട്ടവാതിൽ തുറന്നില്ലേലും അതിൻ്റെ അകത്തോട്ട് ആൾക്കാർക്ക് കയറാനുള്ള ഭാഗമാണ്. വീണ്ടും നമ്മൾ തിരിഞ്ഞു കയറുന്ന ഒരു ഭാഗത്താണ് ഈ വാതിൽ വരുന്നത്. ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് കോട്ടയുടെ മൂന്നാമത്തെ വാതിലാണ് ഇവിടെ കാണുന്നത്. ഇത് കണ്ടോ വാതിലിന് അതുപോലെ തന്നെ ഈ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും മേളിലോട്ട് പോകുമ്പോൾ അവിടെ കേബിൾ വർക്കൊക്കെ നടക്കുകയാണ്. മേളിൽ ഇത് മുഴുവൻ ലൈറ്റിങ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചരിത്രപ്രധാനമായൊരു സ്ഥലമാണ് ഈ കോട്ട, ചിത്രദുർഗ കോട്ട. പിള്ളേരൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതുങ്ങളൊക്കെ തളർന്നൊരു മൂലയ്ക്കിരിക്കുന്നത് കാണാം. ഡീർ ഫിഗർ അതെവിടെയാണ്? ഡീർ ഫിഗർ ഏതായാലും അതൊന്നും നോക്കുന്നില്ല. നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് ചെല്ലുമ്പോൾ ഇതൊക്കെ എങ്ങനെ ഈ കല്ലുകളൊക്കെ ഇതിൻ്റെ മണ്ട കയറ്റി അടുക്കി എന്നുള്ളതാണ്. നോക്കിയേ, ആ കോട്ടയുടെ ഒരു നിർമ്മാണ ശൈലി കണ്ടോ? ഇവിടെ വരുമ്പോഴത്തേനും വലിയ കല്ലുകളാണ് കേട്ടോ കാണുന്നത്, ധാരാളം വലിയ കല്ലുകൾ. വീണ്ടും കോട്ടയുടെ മറ്റൊരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതൊക്കെ വിളക്ക് വെക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. രാത്രിയിൽ വിളക്കുകൾ കത്തിച്ചു വെക്കാനുള്ള ഭാഗങ്ങളാണത്. വീണ്ടും ഒരു മണ്ഡപത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. വീണ്ടും കോട്ടയ്ക്ക് മറ്റൊരു വാതിൽക്കെട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ഗണപതി കോവിലായിരുന്നു. ഇതൊരു ഗണപതി കോവിലായിരുന്നു. ഇതുണ്ടോ, വിശ്രമ കേന്ദ്രങ്ങളാണ്. അതിലെല്ലാം ധാരാളം ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ട്. ഇനി കയറ്റ പാടാണ്, നിന്ന് നിന്ന് കയറണം. എന്നിട്ട് വീണ്ടും നമുക്ക് ടോയ്ലറ്റ് കോംപ്ലക്സ് കാണാൻ പറ്റും. ഇതുവഴി കോട്ടയുടെ ഒരു വലിയ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ റൂട്ടും നമ്മൾ തിരിച്ചു വരുമ്പം കയറാം ഇറങ്ങാം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക്, അതായത് സ്തൂപം വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് ഞാൻ പോവുകയാണ്. ഇതാണ് ആ വഴി. ഇതൊക്കെ പിന്നീട് കോൺക്രീറ്റ് ഇട്ടാണോ? അല്ല, കല്ലാണ്. ആ കല്ല് തന്നെയാണ്. ഇത് പിന്നെ ആളുകൾക്ക് കയറിപ്പോകാനുള്ള നടവഴി നിർമ്മിച്ചിരിക്കുന്നതാണ്.
ധാരാളം മരങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു 10 മീറ്റർ 20 മീറ്റർ നടന്നു കഴിയുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെ കൊപ്പൽ ഫോർട്ട് പോലെയല്ല. കൊപ്പൽ ഫോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മരം പോലുമില്ല, കാരണം മൊത്തം പാറയാണ്. നമ്മൾ ക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് പാദങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. കാല് സ്ലിപ്പാകുന്ന പാറകളാണ് കേട്ടോ. കാരണം ആൾക്കാർ നടന്ന് നടന്നും ഇതിങ്ങനെ സ്ലിപ്പായി മാറിയതാണ്. നല്ല ഗ്ലേസിംഗ് ആണ്, ഗ്രാനൈറ്റ് പീസുകളാണ്, ഗ്രാനൈറ്റ് പാറകൾ. അങ്ങനെ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയെല്ലാം കന്നഡയിൽ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് ഏത് ദേവീക്ഷേത്രമാണെന്ന് ഇല്ല, ഗണപതി ടെമ്പിളാണ്. ഗണപതി ടെമ്പിൾ. അപ്പോഴത്തെ കരിങ്കല്ലിൽ തീർത്ത ഒരു ഗണപതി ക്ഷേത്രം, അതിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനിയും കുറച്ചുകൂടെ മുകളിലോട്ട് പോകാനുണ്ട്. മുകളിലൊരു സ്തൂപം നിൽക്കുന്നത് കാണാം. പഴയതാണോ പുതിയതാണോ എന്ന് അടുത്ത് ചെന്നിട്ട് അറിയാം. അപ്പോൾ നമ്മൾ ഗണപതി ക്ഷേത്രത്തിന്റെ പുറകിലൂടെ മുകളിലേക്ക് പോവുകയാണ്.